ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഫുള്ള് അടിപൊളിയായിട്ടുള്ള കഫ്താൻ മാത്രമാണ് കാണിക്കുന്നത്. നല്ല വെറൈറ്റി മോഡൽസിലാണ് വന്നിട്ടുണ്ട്. 56 ഇഞ്ച് ഇറക്കത്തിലുള്ള കഫ്താനാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇത് തുണിമ ഓൾറെഡി വരുന്ന പ്രിൻ്റാണ്, ഇളകി പോണ പ്രിൻ്റൊന്നുമല്ല കേട്ടോ. അപ്പോൾ സംഭവം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള ഇതാ ഈ സംഭവം ഉണ്ട് ഇവിടെ. ഇങ്ങനെ വലിച്ചു കൊടുത്താൽ ഓക്കെ. ഇതാണ് ഇതിൻ്റെ സംഭവം വരുന്നത്. ഇത് 280 രൂപയേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. 280 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ പിന്നെ ഏകദേശം ഒരു 3-4 മോഡൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു മോഡലാണ് കാണിക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഇപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ ഫുള്ള് വരുന്നതൊക്കെ. 280 രൂപയാണ് വരുന്നത് കേട്ടോ. അടുത്ത പീസ് ഇതാ. അപ്പോൾ ഇതാ ഈ ഒരു മോഡലിൽ വരുന്നത് ഇങ്ങനെ 3 പീസാണ് ഈ ഒരു മോഡലിൽ വരുന്നത് കേട്ടോ. ഇല്ല, ഇനി വേറൊരു മോഡൽ കാണിക്കാം. ഒക്കെ തുണിമ ഓൾറെഡി വരുന്ന പ്രിൻ്റാണ്, അതുകൊണ്ട് പിന്നെ പോവൊന്നുമില്ല കേട്ടോ സംഭവം. അതാ കണ്ടില്ല. അടുത്ത് ഇതൊക്കെ 280-ൻ്റെ ഐറ്റംസാണ് കേട്ടോ. നല്ല അടിപൊളി കോട്ടണിൽ വരുന്നതാണ്. അടുത്ത പീസ് ഇതാ. അപ്പോൾ 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. മൂന്നെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ വരുന്നുണ്ട്. നല്ല അടിപൊളി റെഡാണ്. അടുത്ത പീസ് ഇതാ വരുന്നത്. ഇല്ല, അങ്ങനെ ഇതിൽ രണ്ട് മോഡൽ ഞാൻ കാണിച്ചു. ഇനി അടുത്തൊരു മോഡലും കൂടി കാണിക്കാം. ഇത് 280 അടുത്തത് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പീസ് നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് വന്നിട്ടുള്ളത് ഫുള്ള് കേട്ടോ. ഇനി ഈ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. ഇത് ഈ മോഡലിൽ 4 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേട്ടോ അടുത്ത പീസാണേ. ഇതിലൊരു 4 കളേഴ്സോളം വരുന്നുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. ഫുള്ള് നല്ല ഡിസൈനിലാട്ടോ വരുന്നത്. നല്ല കഫ്താനാണ്, നല്ല മെറ്റീരിയലാട്ടോ. 280 വരുന്നത് ഇതിൻ്റെ റേറ്റ്. ഉണ്ടല്ലേ. 3 പീസ് മുതൽ ഷിപ്പിങ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ വേറൊരു മോഡൽ കാണിക്കാം. ഏകദേശം ഒരു 10 റുപ്യേൻ്റെ മാറ്റം വരുന്ന ഒരു ഐറ്റംസാണ് കാണിക്കുന്നത്. 270 രൂപ വരുന്ന ഒരു ഐറ്റംസ് ആട്ടോ. ഒക്കെ 56 ഇഞ്ച് ഇറക്കത്തിൽ വരുന്നതാണ്. 270 ഉള്ള റേറ്റ് വരുന്നത്.
അടിപൊളി അടിപൊളി കളേഴ്സ് വരുന്നതാണ്. നല്ല ഡിസൈനുമാണ് വരുന്നത് കേട്ടോ. പക്ഷെ ഇതിന്റെയൊക്കെ പ്രിൻ്റ് ഉണ്ടല്ലോ, അതൊന്നും പോണ പ്രിൻ്റ് അല്ല കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതുപോലെ തന്നെ നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്ക് സാധനം വിട്ടുതരിക. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ സാധനം ഇവിടുന്ന് വിടും. 4 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ സാധനം. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് തരുമ്പോൾ ഞങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളെ പേര് പിൻകോഡും വേണം കേട്ടോ. ഓക്കെ, ഇതിലൊരു 5 കളേഴ്സറും വരുന്നുണ്ട്. നല്ല പച്ച വരുന്നത്. അപ്പോൾ നമ്മളന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.